Hello guys, welcome back to my channel. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ 2000 ഫോളോവേഴ്സ് ആയി, സോറി, 2000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. സോ എല്ലാവർക്കും ഒരു വലിയ big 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 thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കമൻറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഡെയിലി ഡെയിലി അല്ല, എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് സ്പെഷ്യൽ thanks. Actually ഇതെന്റെ മൂന്നാമത്തെ ചാനലാണ് യൂട്യൂബിൽ. ആദ്യത്തെ ഒരു ചാനൽ തുടങ്ങി പൊട്ടിപ്പാളിസായി. എന്നുവെച്ചാൽ അതെന്ത് പറ്റിയത്, അതെന്ത് പറ്റിയോ, ആ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ട് അത് അടിച്ചു പോയി.
കോപ്പിറൈറ്റ്.
അത് അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയില്ല. പക്ഷെ രണ്ടാമത്തെ ചാനൽ തുടങ്ങി 1000 സബ്സ്ക്രൈബറായിട്ട് 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞതും വീണ്ടും കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്ന് ടാടങ്ങണം, അതും പോയി കിട്ടി. പിന്നെ ഞാൻ ഡിപ്രഷൻ ജോയിൻ, ഇനിയിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണ്ട. അങ്ങനെ പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ തുടങ്ങും, ഒന്നും കൂടി ട്രൈ ചെയ്യുക, ഒന്നിൽ പഴിച്ചാൽ മൂന്നെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ മൂന്നാമത്തെ അറ്റംപ്റ്റിലൊക്കെ തുടങ്ങിയതാണ്. എന്തായാലും 2000 അടിച്ചു. ഇപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും വരാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും വന്നില്ല. അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. അപ്പം ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും thank you പറയാനാണ്. അപ്പോൾ ഇനിയും വേറെ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. ഈ ഓഗസ്റ്റ് ലാസ്റ്റ് വരെ ഞാൻ നാട്ടിൽ കാണും. അത് കഴിഞ്ഞ് നേരെ ദുബായിലോട്ട് പോകും.
അതാണ് ബെറ്റർ.
എല്ലാവർക്കും ഒന്നും കൂടി വണക്കം. ഇനിയും സപ്പോർട്ട് ചെയ്യുക വീഡിയോയ്ക്ക്. ഓക്കെ, അപ്പം ബൈ ബൈ.